ഹലോ, തയ്പ്പിക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് തയ്ക്കണ ആൾക്കാരോട് പറയാൻ പാടില്ലാത്ത ഒറ്റൊരു ഡയലോഗേ ഉള്ളൂ കേട്ടോ. തിരക്കില്ല ചേച്ചി, സാവധാനം തന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ എങ്ങനെ പറഞ്ഞു പോയാലേ പിന്നെ ഒരു വർഷം കഴിഞ്ഞാലും നിങ്ങൾക്കത് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പൊതുവെയുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ബാംഗ്ലൂരിലൊരു കസ്റ്റമർ എനിക്ക് തയ്പ്പിക്കാൻ കൊണ്ടുവന്ന കുറച്ച് കോട്ടന്റെ മെറ്റീരിയലുകളാട്ടോ ഞാൻ ഈ പിറക്കി വെക്കണതൊക്കെ. അപ്പോൾ ആദ്യം ഒരു ചുരിദാർ എന്നെ കൊണ്ട് തയ്പ്പിച്ചിട്ട് അത് ഓക്കെ ആയിട്ടാണ് രണ്ടാമത് നാട്ടിൽ വന്നപ്പോഴേക്കും, കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോഴേക്കും എനിക്ക് കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തിരക്ക് പിടിക്കേണ്ട, സാവധാനം എല്ലാം ചെയ്യണതെല്ലാം പക്കയായിട്ട് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളൊരു നിർബന്ധം മാത്രമായിരുന്നു ആൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാനും അതങ്ങനെ വെച്ചോണ്ടിരുന്നേച്ച്. പക്ഷേ ഇപ്പോൾ ഓണം കഴിഞ്ഞ് ക്രിസ്മസായി. ഇത്തവണത്തെ ലീവിന് വരുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും തയ്ച്ചു കൊടുത്തിടണമെന്ന് കരുതിയിരിക്കണേ കേട്ടോ. അളവ് ടോപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പം ഇത്രയും നാളായില്ലേ, മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചേക്കണത് നോക്കിയിട്ടാണെങ്കിൽ കാണണമുണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചക്ക് തയ്യലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇത്തവണ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ചേട്ടന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത ചെരുപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 4 ചെരുപ്പിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന്റെ അകത്ത് രണ്ടെണ്ണം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അനിയനും കൂടി കൊടുത്തായിരുന്നു കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യണ ഒരു കാര്യമാണ് സ്റ്റിച്ചിങ്ങും ക്രാഫ്റ്റൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ബൊക്കെ ഉണ്ടാക്കണത് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ തന്നെ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മെറ്റീരിയൽസ് ഒന്നും എന്റെ കൈവശം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേന്ന് ഞാൻ കടയിൽ നിന്ന് വന്നപ്പോഴേക്കും കുറച്ച് ഓർഗൻസയുടെ മെറ്റീരിയലും പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ കൊണ്ടുവന്നിട്ട് അന്ന് വന്നിരുന്ന് ചെയ്യണ ഒരു പണിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിത് ആദ്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഏകദേശം അത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നല്ല മെറ്റീരിയലൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ നല്ലതൊരെണ്ണം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.